നിന്നരികത്തായ് ഭാഗം അഞ്ച്. അമ്മയുടെ വിളികേട്ട് അവൾ ആദ്യമൊന്ന് ഞെട്ടി. അച്ചേട്ടാ, അമ്മ വിളിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ. ആ ശരി, കിടക്കാൻ നേരം മിസ് കോൾ ചെയ്യ്. ആ ശരി, വെക്കുവാണേ. ശരി രവു. അവൻ പറഞ്ഞപ്പോൾ അവൾ കോൾ കട്ട് ചെയ്തു. എന്നിട്ട് അവൻ വിളിച്ച നമ്പർ കോൾ ലിസ്റ്റിൽ നിന്നും അവൾ ഡിലീറ്റ് ചെയ്തു. മോതിരം ആരും കാണാതെ ബാഗിൽ തന്നെ ഒളിപ്പിച്ചു വെച്ചിട്ട് അവളൊന്ന് നിന്നു. പിന്നെ വേഗം തലയിൽ തോർത്ത് ചുറ്റിക്കെട്ടി വാതിൽ തുറന്ന് താഴേക്ക് നടന്നു. എന്താ അമ്മയെ വിളിച്ചേ? അവൾ അടുക്കളയിലേക്ക് കടന്നുകൊണ്ട് അമ്മയോട് ചോദിച്ചു. ദേ, ഈ ചായ അവന് കൊണ്ടുകൊടുത്തേ. ഒരു ഗ്ലാസ് ചായ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അമ്മ പറഞ്ഞു. ആർക്ക്? ചേട്ടനോ? ഒരു ഗ്ലാസ് ചായ പോലും ചേട്ടൻ ഇവിടെ വന്ന് എടുത്തു കുടിക്കാൻ വയ്യേ? അവൾ അത് വാങ്ങാൻ വിസമ്മതിച്ചുകൊണ്ട് അമ്മയോട് ചോദിച്ചു. നിന്നോട് നിന്ന് ന്യായം വെക്കാനല്ല പറഞ്ഞത്, ഇത് അവന് കൊണ്ട് കൊടുക്കാനാ പറഞ്ഞേ. അമ്മ അവളെ കൽപ്പിച്ചു നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ ചായ ഗ്ലാസ് വെച്ചു കൊടുത്തു. ഈ അമ്മ! രേവതി അതുമായി ചാടിത്തുള്ളി പുറത്തേക്ക് നടന്നു. നാളെ മറ്റൊരു കുടുംബത്തിൽ ചെന്ന് കയറണ പെണ്ണാ, ഇതുപോലെ അവൾക്ക് ചെയ്യാൻ വയ്യ. അവൾ അവിടെ നിന്ന് നടന്നകലുമ്പോൾ അമ്മയുടെ സ്ഥിരം വഴക്ക് അവൾക്ക് കേൾക്കാമായിരുന്നു. രേവതിയുടെ ചേട്ടൻ രമേശ് ആളൊരു I T കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. പിന്നെ കുറ്റം പറയരുതല്ലോ, അമ്മയുടെ അതേ സ്വഭാവം തന്നെയാണ് മോനും. ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്ന രമേശ് തനിക്ക് മുന്നിൽ ചായ ഗ്ലാസ് വെച്ച ശബ്ദം കേട്ട് ഞെട്ടി മുന്നിലേക്ക് നോക്കി. എന്തുവാടി ഇങ്ങനെയാണ് ഒരാൾക്ക് ചായ കൊണ്ടുതരുന്നത്? അവൻ ഇരുന്ന ഇരിപ്പിൽ അവളെ ചൂടി പിടിപ്പിക്കാൻ തുടങ്ങി. ദേ ചേട്ടാ, ചേട്ടനാണെന്ന് നോക്കില്ല, ഇനി എന്തെങ്കിലും വേണമെങ്കിൽ അവിടെ വന്ന് എടുത്തു കഴിച്ചോളണം, ഇല്ലെങ്കിൽ. അവൻ പുരികങ്ങൾ ഉയർത്തി എന്തെന്ന ഭാവത്തിൽ അവളെ നോക്കി. എനിക്ക് വയ്യ ഈ സപ്ലയർ ജോലി ചെയ്യാൻ. ഇത് വല്ല ഹോട്ടലിലും ചെയ്തിരുന്നെങ്കിൽ പത്ത് പൈസ കിട്ടിയേനെ. അവൾ മുഖവും വീർപ്പിച്ച് അടുത്തുള്ള കസേരയിലിരുന്നു. ഹാ, അത് നല്ല തീരുമാനം. അവൻ പറഞ്ഞുകൊണ്ട് ചായ ഒരിറുക്കു കുടിച്ചു. രേവതി ചോദ്യഭാവത്തോടെ അവനെ നോക്കി. അല്ല, വീട്ടിലേക്ക് ഒരു വരുമാനവുമായി നിന്നെ പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്വവും എനിക്ക് ഏറ്റെടുക്കണ്ടല്ലോ. അവൻ കൂളായിരുന്നു കൊണ്ട് അവളോട് പറഞ്ഞു. അയ്യടാ, ആ ബോധ്യം അങ്ങ് മനസ്സിൽ വെച്ചാ മതി. അപ്പ മോള് നാളെ തന്നെ പഠിപ്പ് നിർത്തല്ലേ? എന്റെ ചിലവ് കുറച്ച് കുറഞ്ഞു കിട്ടും. നീയൊക്കെ പഠിച്ചിട്ട് എന്തിനാ? ആ നേരം അടുക്കളയിൽ പോയി വലതും വെച്ചുണ്ടാക്കാൻ പഠിക്ക്. നാളെ മറ്റൊരുത്തന്റെ കൂടെ പോകുമ്പോഴെങ്കിലും ഉപകരിക്കും. അവന്റെ മുഖത്ത് തന്നോടുള്ള പുച്ഛം അവൾക്ക് നന്നായി തന്നെ കാണാമായിരുന്നു.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോനെ, അമ്മ എത്ര പറഞ്ഞാലും ഇവളുടെ തലയ്ക്കകത്ത് കയറില്ല. അടുക്കളയിൽ നിന്നും ഇതെല്ലാം കേട്ടുകൊണ്ട് വന്ന അമ്മ രമേശിനോട് പറഞ്ഞു. അങ്ങനെ ഇപ്പൊ അമ്മയും മോനും സൂയിക്കണ്ട, ഞാൻ പഠിക്കും. അവൾ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് വാശിയോടെ പറഞ്ഞു. ചേട്ടനും കൊള്ളാം, അമ്മയും കൊള്ളാം. ഹും. അവൾ ചാടിത്തുള്ളി അവിടെ നിന്നും മുറിയിലേക്ക് നടന്നു. രമേശ് അത് കണ്ട് ചിരിയോടെ ഇരുന്ന് ചായ കുടിക്കാൻ തുടങ്ങി. ഒപ്പം ഒരു കൈയിൽ ഫോണും പിടിച്ച് അതിൽ തോണ്ടുന്നുമുണ്ട്. അച്ചു വീട്ടിലേക്ക് വരുമ്പോൾ എല്ലാവരും ഉമ്മറത്തു തന്നെ ഇരിപ്പുണ്ടായിരുന്നു. നീ ഇത് എവിടേക്കാ മോനെ പോയത്? ചെരുപ്പൂരി ഇറയത്തേക്ക് കയറും മുന്നേ അമ്മ അവനോട് ചോദിച്ചു. ഞാൻ നമ്മുടെ വീടിന്റെ അവിടം വരെ പോയതാ അമ്മേ. അച്ചു അമ്മയുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് അമ്മയുടെ അരികിൽ തന്നെ ഇരുന്നു. അപ്പോഴേക്കും മഞ്ജുവിന്റെ ഭർത്താവ് മനോജും അങ്ങോട്ടെത്തിയിരുന്നു. നിങ്ങളാരും ഭക്ഷണം കഴിച്ചില്ലേ? അച്ചു അവരോട് ചോദിച്ചു. ഞങ്ങളും അളിയനെ കാത്തിരുന്നതാ, അഞ്ജുവിന്റെ ഭർത്താവ് മനോജ് അവനെ നോക്കി പറഞ്ഞു. എന്താ അളിയാ? ഒന്നുമില്ല, ചേട്ടൻ നാളെ പോകുമല്ലേ, അപ്പോ കുറച്ചുനേരം സംസാരിക്കാമെന്ന് വെച്ച് പറഞ്ഞതാ, അല്ലേ മനോജേട്ടാ? അഞ്ജു പെട്ടെന്ന് അവനോടായി മറുപടി കൊടുത്തു. അത് കേട്ട് അച്ചു ചിരിച്ചു. ഹാ അതെ അതെ, മനോജ് അച്ചുവിനോട് പറഞ്ഞു. അളിയന്റെ പണിയൊക്കെ എങ്ങനെ പോകുന്നു? അച്ചു മനോജിനോടായി ചോദിച്ചു. ആ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തട്ടിയും മുട്ടി അങ്ങ് പോകുന്നു അളിയാ, മനോജ് അവനോട് പറഞ്ഞു. ഇപ്പൊ പണിക്കാരൊക്കെ കിട്ടാൻ എന്ത് ബുദ്ധിമുട്ടാണെന്ന് വെച്ചിട്ടാ, മനോജ് പറഞ്ഞുകൊണ്ടേയിരുന്നു. വന്ന് വന്ന് ഇപ്പൊ കൂലിപ്പണിക്ക് വരെ ആളെ കിട്ടാതായി. എന്ത് ചെയ്യാനാ, കഷ്ടകാലം. ഒക്കെ ശരിയാകും അളിയാ, അല്ലാതെ എവിടെ പോകാൻ, അച്ചു അവനോട് പറഞ്ഞു. പിന്നെയും എല്ലാരും കൂടിയിരുന്ന് കുറെ നേരം വിശേഷങ്ങളെല്ലാം പറഞ്ഞിരുന്നു. പിന്നെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്ത് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിരുന്നു. എല്ലാം കഴിഞ്ഞ് കിടക്കാൻ നേരമായിരുന്നു രേവതിയുടെ മിസ് കോൾ വന്നത്. അച്ചേട്ടാ, ചോറുണ്ടോ? ആ കഴിച്ചു വന്നിരുന്നതേ ഉള്ളൂ. നീ കഴിച്ചോ? അച്ചു ബെഡിൽ ചാരിയിരുന്നു കൊണ്ട് ചോദിച്ചു. ആ നേരത്തെ കഴിച്ചു, പഠിപ്പും കഴിഞ്ഞിരുന്നതാ, അപ്പോഴാ അച്ചേട്ടനെ വിളിച്ചേ. ഉം. അച്ചു ഒന്ന് മൂളി. എന്തു പറ്റി? അവന്റെ ശബ്ദത്തിലെ മാറ്റം അവൾ അറിഞ്ഞപ്പോൾ ചോദിച്ചു. ഒന്നുമില്ല പെണ്ണെ, എന്താണെന്നറിയില്ല, ഈ പ്രാവശ്യം പോകുമ്പോൾ എന്തോ ഒരു വിഷമം. എന്തു പറ്റി പെട്ടെന്ന്? നേരത്തെ എന്നെ ഫോൺ ചെയ്തപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, എന്താ അച്ചേട്ടാ? അവൾ ചോദിച്ചു. എന്താണെന്ന് അറിയില്ലടാ, എന്തോ ഒന്ന് എന്നോട് പിടിച്ചു നിർത്തുന്നത് പോലെ തോന്നുവാ. എന്നാൽ അച്ചേട്ടന് പോകാതിരുന്നൂടെ?
പക്ഷേ പോയില്ലെങ്കിൽ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല. എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആകും. അച്ഛൊരു നെടുവീർപ്പോടെ അവളോട് പറഞ്ഞു. അതിനവൾ മൗനമായിരുന്നു. വീട് പണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ നോക്കുക. മനുഷ്യന് വയ്യ. അവന്റെ വാക്കുകളിലെ മടുപ്പ് അവൾക്ക് വേഗം മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞു. അവൾ മനസ്സിലോർത്ത കാര്യം തന്നെയാണ് അവൻ പറഞ്ഞതും. ഞാനും അത് തന്നെയാ അച്ചേട്ടനോട് പറയാനിരുന്നതും. അച്ചേട്ടന്റെ നല്ല പ്രായമാണ് ഇങ്ങനെ ഒന്നുമല്ലാതെ നശിച്ചു പോകുന്നത്. അവൾ അവനോട് പറഞ്ഞതും അവൻ ചിരിച്ചു. അതവൾ കേൾക്കുകയും ചെയ്തു. എന്തിനാ ഇപ്പൊ ചിരിക്കുന്നേ? ഞാൻ എന്തെങ്കിലും തമാശ പറഞ്ഞോ? അവൾ കുറുമ്പോടെ അവനോട് ചോദിച്ചു. പിന്നെ എന്തിനാ രേവു നീ ഇപ്പോഴും എന്നെ തന്നെ സ്നേഹിക്കുന്നത്? അവന്റെ ചോദ്യം കേട്ടപ്പോൾ അവളൊന്നും മിണ്ടാതെ നിന്നു. എനിക്ക് അച്ചുവേട്ടനെ അല്ലാതെ വേറെ ആരെയും വേണ്ടാത്തതുകൊണ്ട്. പെട്ടെന്ന് അവളുടെ ഉത്തരവും അവന് കിട്ടി. നമ്മൾ രണ്ടാളും കല്യാണം കഴിക്കുമ്പോഴേക്കും എന്റെ നല്ല പ്രായം കഴിഞ്ഞാൽ എന്ത് ചെയ്യും പെണ്ണേ? അതിന് പ്രണയത്തിന് പ്രായമൊന്നും ഇല്ലല്ലോ. എത്ര നാൾ വേണമെങ്കിലും അച്ചേട്ടനു വേണ്ടി കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ അവനൊരു നോവ് തോന്നി. എന്തിനാ രേവു നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നേ? എപ്പോഴും കൂടെ നടക്കാനും സംസാരിക്കാനും എനിക്ക് കഴിയുന്നില്ല. എന്നിട്ടും എന്തിനാ നീ? ബാക്കി പറയാനാകാതെ അവനൊന്ന് നിർത്തി. ദേ അച്ചേട്ടാ, ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു എന്നുവെച്ച് ഇതെപ്പോഴും കേട്ടാലുണ്ടല്ലോ എന്റെ വിധം മാറും, പറഞ്ഞേക്കാം. രേവതി കുറച്ച് കലിപ്പിൽ തന്നെയാണ് അവനോട് പറഞ്ഞത്. അതല്ല രേവു, ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായിട്ടില്ലേ? നിനക്ക് എന്നൊരു ബാധ്യതയാണെന്ന് തോന്നരുത്. എന്തൊക്കെയാ അച്ചോട്ടെ പറയുന്നേ? നിമിഷ നേരം കൊണ്ട് അവളുടെ ശബ്ദമെല്ലാം മാറി. അവളുടെ കരച്ചിൽ അവന് കേൾക്കാമായിരുന്നു. രേവു, അവൻ വിളിച്ചു. വേണ്ട, അച്ചേട്ടൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അച്ചേട്ടനെ ഒറ്റയ്ക്കാക്കാനല്ല ഈ രേവതി സ്നേഹിച്ചത്, മറക്കാനും വേണ്ടിയല്ല. അവൾ കരച്ചിലോടെ പറഞ്ഞു നിർത്തി. അച്ചേട്ടൻ ജോലിക്കായി വിദേശത്തേക്ക് പോകും മുന്നേ നമ്മൾ തമ്മിൽ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതാണ്. അന്ന് നമ്മൾ ഒരുമിച്ച് പങ്കുവച്ച ഒരുപാട് നല്ല നിമിഷങ്ങൾ ഇപ്പോഴും എന്നിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എനിക്ക് അച്ചേട്ടനടുത്തില്ലെങ്കിലും ആ ഓർമ്മകളൊന്നും എന്നിൽ നിന്നും മരിക്കുന്നില്ല. അച്ചേട്ടൻ ഓർക്കുന്ന ഓരോ നിമിഷങ്ങളിലും എനിക്ക് ആ ഓർമ്മകൾ മാത്രം മതി.
അവൾ കരച്ചിലോടെ അവനോട് പറഞ്ഞു നിർത്തി. ആ വാക്കുകൾ കേൾക്കെ അവനും ഒത്തിരി സന്തോഷം തോന്നി. രേവു, കരയല്ലേ പെണ്ണേ. അവളുടെ കരച്ചിൽ കേൾക്കെ അവനും വേദനിച്ചു. എന്നിട്ടും അവൾ തിരിച്ചൊന്നും മിണ്ടിയില്ല. രേവു, സോറിടാ, നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഞാൻ ഏതോ ഒരു പൊട്ട സമയത്ത് ചോദിച്ചു പോയതാ. സോറി, പിണങ്ങല്ലേ രേവു. ഉം. അവൾ കരച്ചിൽ കടിച്ചമർത്തിക്കൊണ്ട് മൂളി. സോറി, ഞാൻ ഇനി അങ്ങനെയൊന്നും പറയില്ല. എന്നോട് ക്ഷമിക്ക് രേവു. ഉം. അവൾ അപ്പോഴും മൂളി. സോറി പെണ്ണേ. ഇനി ഇങ്ങനെ വല്ല വർത്തമാനമായി എന്റെ അടുത്തേക്ക് വന്നാലുണ്ടല്ലോ. അവൾ ദേഷ്യവും സങ്കടവും കലർന്ന ശബ്ദത്തോടെ അവനോട് പറഞ്ഞു. പറഞ്ഞാൽ എന്റെ പെണ്ണ് എന്നെ എടുത്ത് കിണറ്റിലിടും അല്ലേ? അവൻ അവൾ പറയുന്ന പോലെ പറഞ്ഞു. അത് കേട്ട് അവളുടെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. ഓ, സമാധാനമായി. അവളുടെ ചിരി കേട്ട് അവൻ സന്തോഷത്തോടെ പറഞ്ഞു. അച്ചേട്ടാ, പറ്റുമ്പോഴൊക്കെ എന്നെ വിളിക്കണേ. വിളിക്കാം. ഇനി രണ്ടു വർഷം കൂടി കാത്തിരിക്കാൻ പറയുമ്പോ എന്തോ പറ്റുന്നില്ല. അത് ചെയ്തല്ലേ പറ്റൂ. നമുക്കും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കണ്ടേ രേവു? ഉം, വേണം. നാളെ ബസ് സ്റ്റോപ്പിൽ ഉണ്ടാകില്ലേ? ഉം, ഞാൻ എന്തായാലും വരും. എന്നാൽ ഉറങ്ങാൻ നോക്കിക്കോ, അവൻ പറഞ്ഞു. രണ്ടാളും ഉറങ്ങാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചെങ്കിലും അവർക്കത് ഉറങ്ങാൻ കഴിയാത്ത രാത്രിയായിരുന്നു. ഇനിയും കാത്തിരിപ്പിന്റെ ദിനങ്ങൾ അവരിൽ തുടക്കം കുറിക്കുകയായിരുന്നു. നോവിന്റെ കാത്തിരിപ്പ്. അഭിപ്രായം പറയാൻ മറക്കല്ലേ?